Kaumudy ചാനലിലെ മെഗാ പരമ്പര വസുധയാണ് ഉടനെ പ്രോഗ്രാം റിലീസാവാനിരിക്കുകയാണ്. അപ്പോൾ വസുധ എന്ന ക്യാരക്ടർ ചെയ്യുന്നത് ലക്ഷ്മി ബാലഗോപാലാണ്. വളരെ ക്യൂട്ട് സുന്ദരിയായിട്ട് ഒരു ഓണം സ്പെഷ്യൽ പ്രോഗ്രാമാണ് ഇതിനിടയിലൂടെ ഇവിടെ നടക്കുന്നത്. അതിനിടയ്ക്ക് എനിക്ക് ലക്ഷ്മിയെ കിട്ടിയതാണ്. Lakshmi, hi, happy Onam.
നമസ്കാരം, Happy Onam.
Happy Onam. എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം. ഇപ്പം നമ്മൾ വസുധയുടെ സെറ്റിലാണ്, കൗമുദിയുടെ.
നല്ല വിശേഷം. എന്താണ് വസുധ?
വസുധ,
ആ നെയിം ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ.
അതെ അതെ, അത് ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് പഴയ ഒരു പേരുമാണ്. ശരി, ഒരു പേരിൽ തന്നെ ഒരു സ്ട്രോങ് ഫീൽ വരുന്ന ഒരു പേരാണ് വസുധ എന്നുള്ളത്. ഞാൻ വസുധയിലേക്ക് എത്തിയ കാര്യം പറയുവാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏതൊരു ആർട്ടിസ്റ്റിനും ഒരാഗ്രഹം ഉണ്ടാവും, അവർക്ക് എന്താ പറയുക, അത്രയും നല്ലൊരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ളൊരു കഥാപാത്രം ചെയ്യണം, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഏതൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചും വളരെ വലിയൊരു ആഗ്രഹമാണ്. അപ്പം അങ്ങനെ ഒരു ഡ്രീം കം ട്രൂ മൊമെൻറ്റിലാണ് ഞാനിപ്പം. അതിനെനിക്ക് അവസരം ഒരുക്കി തന്നത് കൗമുദിയാണ്. കൗമുദിയുടെ സീരിയൽ ഡെസ്കിനോടും എന്നെ ഈ ഇതിലേക്ക് വിളിച്ച ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു ഒരു വുമൻ്റെ സ്റ്റോറിയാണ് വസുധ എന്ന് പറയുന്നത്. അതായത് ഈ ഭൂമിയിലെ ഇല്ല ഇല്ലാന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വന്നൊരു കഥാപാത്രമാണ്. അപ്പം ഐഡൻറ്റിറ്റി ഇല്ല, ബന്ധുക്കളില്ല, കുട്ടികളില്ല, ഭർത്താവില്ല, ഫാമിലി ഇല്ല, ഒന്നുമില്ല. സോ ജീവിച്ചിരുന്നു എന്നുള്ള ഐഡൻറ്റിറ്റി ഒന്നുമില്ലാതെ വന്നിട്ട് ജീവിതം തിരിച്ചു പിടിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്
ആക്ച്വലി ലക്ഷ്മി, ഞാൻ ഈ ഇടയ്ക്കാണ് വസുധയുടെ ഒരു സോങ് കണ്ടത്. കാരണം നിങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷന് മുമ്പ് എനിക്ക് ആ ഒരു സോങ് കിട്ടി. ആ സോങ്ങിൻ്റെ ആ ഒരു മൊമെൻറ്റ്സ് ഒക്കെ ഒന്ന് പറയാം, എടുത്ത കാര്യങ്ങൾ. കാരണം കൂടുതലും ഒരു ബീച്ച് സൈഡിലൊക്കെയാണ് അത് എടുത്തത്.
സോങ്. അതെ അതെ അതെ, സോങ് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ടീം, ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ കാര്യത്തിലെല്ലാം വളരെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഇതെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനത്തെ കോസ്റ്റ്യൂം വേണം, ഏത് കളർ കോസ്റ്റ്യൂം വേണം, സോങ് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. കാരണം അതെല്ലാം നേരത്തെ പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. കാരണം ഈ സോങ് എന്ന് പറയുന്നത് ഈ സീരിയലിൻ്റെ തന്നെ വളരെ മാറ്റാൻ പറ്റാത്തൊരു അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ സോങ് എടുക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ഈ സോങ്ങിലുള്ള ഇമോഷണൽ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് ഞാനും വളരെയധികം ഇൻവോൾവ് ആയിട്ടാണ് ആ സീൻ എല്ലാം ചെയ്തതും.
എന്തായാലും നമുക്ക് ഇതിലെ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ചാലോ? വില്ലൻ തേച്ചിട്ട് പോയ ആള് പാവാണല്ലേ?
ആ ആ വില്ലെന്ന് പറയണ്ട, പാവാ.
Hi,
hi,
hello. അപ്പൊ ഇതാണ് ഇതിലെ വില്ലൻ പ്ലസ് നായകൻ അല്ലേ?
നമസ്കാരം. അതെ,
പക്ഷെ ഞാൻ മിക്ക സീരിയലിലും വില്ലനായിട്ടാണ് കണ്ടിട്ടുള്ളത്.
എനിക്ക് വില്ലൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ,
ഈ വില്ലത്തരം, ഈ പറഞ്ഞ പോലെ തന്നെ വില്ലത്തരം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രേക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രതി സർ കൺട്രോളറാണ്, പുള്ളി വിളിച്ചിട്ട്, പുള്ളിയായിട്ട് ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്, ഒരു റൈറ്റ് പ്രൊജക്റ്റ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ kaumudy അല്ലെ മെഗാ സീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഡേറ്റ്സ് അവൈലബിൾ ആണോ നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു.
അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രൊഫൈൽ അയക്കുന്നതും ഷോർട്ട് ലിസ്റ്റ് ആവുന്നതും. അങ്ങനെ പിന്നെ ലക്ക് ഇതിലോട്ട് കാസ്റ്റായി.
ഇല്ല.
ഞാൻ ഒരു കാര്യം അഷ്യൂർ ചെയ്യണമെന്ന് എന്താ വെച്ചാൽ, നമ്മളിതുവരെ കണ്ടൊരു സീരിയലുകൾ എല്ലാം നല്ല തന്നെ, എല്ലാം നല്ല പറയുന്നത്. പക്ഷേ ഒരു നമ്മുടെ ഇതിനൊരു സ്റ്റോറി ലൈൻ ആദ്യം വളരെ നല്ല രീതിയിൽ എല്ലാ സിനിമയിലൊക്കെ നല്ലൊരു ലൈഫ്, അതിൻ്റെ ഇടയിൽ ഒരു ട്രാജഡി ഇങ്ങനെ കാണല്ലോ.
ആ ഒരു പാറ്റേൺ അല്ല.
പക്ഷേ ഇത് നമ്മൾ അങ്ങനെ അൺവാണ്ടഡ് ഇതൊന്നുമില്ല, നേരിട്ട് നമ്മൾ സ്റ്റോറിയിലോട്ട് തന്നെ കയറിയിട്ട് നമ്മളെ വ്യൂവേഴ്സിനെ എൻഗേജ്ഡ് ആക്കുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ കഥ പോകുന്നത്.
അതെ. അപ്പൊ ഇതിലെ നായികയുടെ ഇമോഷൻസ് അനുസരിച്ചിരിക്കും പ്രേക്ഷകര്. അപ്പൊ ലക്ഷ്മി പറയൂ.
ഇമോഷൻസ് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അതെൻ്റെ കഴിവിൻ്റെ പരമാവധി അത് മാക്സിമം ഉൾക്കൊണ്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഷെഡ്യൂൾ മാത്രമാണ് കഴിഞ്ഞത്. സോ എല്ലാ പ്രേക്ഷകരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകണം. Thank you so much.